കാവലാ കരുതുന്ന സ്നേഹമാ നീ.
പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ ഔസേപ്പിതാവിൻ്റെ തിരുനാളെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിരുന്നേ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്നത്തെ ദിവസം ഞാൻ സ്കൂളിൽ പോകാറേയില്ല. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെല്ലാം ഭയങ്കര രീതിയിൽ ആഘോഷിക്കുന്ന ഒരു തിരുനാൾ തന്നെയാണ് നമ്മുടെ ഔസേപ്പച്ചൻ്റെ. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് പള്ളിയിൽ പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. പെരുന്നാൾ തുടക്കത്തിലും പോയില്ല, ഇന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഈ പെരുന്നാളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഫുഡൊക്കെ പള്ളിയിൽ നിന്ന് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ സദ്യ ആയിരിക്കും, നോമ്പുകാലം ആണല്ലോ, അപ്പോൾ സദ്യ ആയിരിക്കും, പായസമൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പോകാൻ പറ്റാത്തതിൽ വിഷമിച്ചിരിക്കുമായിരുന്നു. എനിക്ക് ഫുഡ് കഴിക്കാൻ കിട്ടില്ലല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ്. കാര്യം ഞാൻ ഇന്ന് വരെയും എനിക്ക് തോന്നുന്നു അപ്പൂസിനെ പ്രസവിച്ച് കിടക്കുമ്പോൾ അല്ലാതെ ഞാൻ മുടങ്ങിയിട്ടില്ല പള്ളിയിൽ. അന്ന് പിന്നെ മമ്മി എടുത്തുകൊണ്ട് തരികയും ചെയ്തു ഫുഡ്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടില്ലല്ലോ, എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേ നമ്മുടെ കുട്ടന്മാർ എനിക്ക് ഉച്ചക്കത്തേക്കുള്ളതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോരും സാമ്പാറും അവിയലും തോരനും അച്ചാറും പച്ചടിയും പിന്നെ നമ്മുടെ സ്വന്തം സേമിയ പായസമൊക്കെ കൂട്ടി അങ്ങനെ ഞാനതെല്ലാം കൂട്ടി കഴിച്ചു. ഒരുപാട് ഇഷ്ടമായി എനിക്ക്.